അപ്പോൾ ഇതാ നെക്സ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ ബ്രദർ വന്ന ശേഷം സിസ്റ്ററിൻ്റെ വക ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ബിരിയാണി ഇടുമ്പോൾ അതിൻ്റെ റെസിപ്പി കാണിക്കുമോ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വെളിച്ചെണ്ണയും നമ്മളിവിടെ അല്ല സൺഫ്ലവർ ഓയിലും നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം ആദ്യം തന്നെ അതിലോട്ട് രണ്ട് വെളുത്തുള്ളി ചതച്ചതും പിന്നെ വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുതിന ചേർത്ത് കൊടുക്കണം, നല്ലൊരു ഫ്ലേവർ അത്രേ. പിന്നെ ഇതാ നമ്മുടെ അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് കളറ് മാറുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് സ്പൈസസ് എല്ലാതും ചേർത്ത് കൊടുക്കണം. കൂടെ വലിയ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്ത് ഈ ഒരു ലെവലാവുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് അരിച്ച് മാറ്റി വെക്കണം. അതിൻ്റെ ഓയിൽ നമുക്ക് ആവശ്യമുണ്ട്, ലാസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ മസാലയാണ് കേട്ടോ ഉണ്ടാക്കണത്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് എല്ലാ സ്പൈസസും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ആറ് വെല്ലുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ രണ്ട് കിലോ ബിരിയാണിയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ആറ് ഏഴ് വെല്ലുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അത് വാടിക്കിട്ടും. അപ്പോൾ ഈ ഒരു ലെവലായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ട് മല്ലിയില പുതിന ഇലയൊക്കെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഉള്ളിയൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മളിവിടെ അരിഞ്ഞു വെച്ച മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒരു ആറ് തക്കാളിയും കൂടെ അതിലോട്ട് സ്ലൈസ് ആക്കിയത് ചേർത്ത് കൊടുക്കണം കേട്ടോ. വീണ്ടും നമുക്കിത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. തക്കാളിയൊക്കെ നല്ലപോലെ അലിഞ്ഞ് വരണം കേട്ടോ നമ്മുടെ ബിരിയാണിക്ക് വഴറ്റിയെടുക്കുമ്പോൾ. അതൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോഴത്തേക്കും നമ്മൾ പുറത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു അരി വേവിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ബിരിയാണിയുടെ. അപ്പോൾ അതാ ഇതുപോലത്തെ ഒരു ചെമ്പിലാണ് വെള്ളം വെച്ചിട്ടുള്ളത്. ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റും അതുപോലെ എല്ലാ സ്പൈസസും അതിലോട്ട് ഒരു നാ ഒരു പകുതി നാരങ്ങയുടെ നീരും വലിയ ജീരകവും പിന്നെ കറിവേപ്പിലയും. ഇനി ഇതിലോട്ട് ഒരു സ്പൂണ് വെളു വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് അത് മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു വെള്ളത്തിലോട്ട് ഇത് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ തിളക്കണതിന് മുമ്പ് തന്നെ ഇതങ്ങ് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളത്തിലാണ് നമ്മുടെ അരി വേവിച്ചെടുക്കേണ്ടത്, ഈ വെള്ളം തിളച്ച ശേഷം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അടുക്കളയിലോട്ട് വന്നപ്പം ഇവിടെ മസാല ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും വെക്കുമ്പോൾ ഗ്യാസിൽ മസാല ആക്കും, പിന്നെ അടുപ്പിൽ അരി വേവിച്ചിട്ട് ദമ്മിടും, അങ്ങനെയാട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ ഇതിലോട്ട് പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു ഓർമ്മ. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ മസാല എങ്ങനെ ചേർത്ത് കൊടുക്കുക അതേപോലെ കേട്ടോ. പിന്നെ ഒരു രണ്ട് കിലോ ബിരിയാണി രണ്ട് കിലോ ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണി പീസാക്കിയതാണ്. അത്യാവശ്യം വലിയ പീസ് തന്നെയാണ്. ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കുക, അടച്ച് വെക്കുക. ഈ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നമ്മളിവിടെ പൊരിച്ചിട്ടില്ല കേട്ടോ, പൊരിച്ച ബിരിയാണിയല്ല, അല്ലാത്ത ബിരിയാണിയാണ്. എനിക്ക് പൊരിച്ച ബിരിയാണി ഇഷ്ടമാണ് കേട്ടോ പൊതുവേ. പിന്നെ നാരങ്ങയുടെ നീര്, ഒരു ഫുള്ള് നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പിൽ നിറയെ തൈരും നമ്മളിതിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കണം. നമ്മുടെ അരിയൊക്കെ വെന്തിട്ടുണ്ട്, അതിനൊക്കെ ഒന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ കംപ്ലീറ്റ് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ബിരിയാണി വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ടത് ഈ ഒരു അരിയുടെ വേവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊന്ന് വെന്ത ശേഷം അതിലോട്ട് നമ്മൾ മല്ലിയിലയും പുതിനയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ പിള്ളേരെ തകർത്ത കളിയാണ്, ബിരിയാണിയുടെ സ്മെല്ലൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ എപ്പോൾ ആകും എന്നുള്ളൊരു ഇതിലാണ്. പൊതുവേ നമ്മൾ വീട്ടിൽ പോയാൽ എല്ലാവരും അടുക്കളയിൽ കൂടും കേട്ടോ, അതെന്താ തന്നെ അറിയില്ല, അടുക്കളയാണെങ്കിൽ ഭയങ്കര ചെറുതും. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്, ബിരിയാണി റൈസും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ദമ്മിടുകയാണ്, രണ്ട് ലെയറായിട്ടാണ്. മസാല ഒരു ലെയർ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ മേലോട്ട് ഇച്ചിരി ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ പൊരിച്ച് വെച്ച എല്ലാ ഐറ്റംസും, അതിന് ശേ അതിന് മുമ്പായിട്ട് നമ്മൾ മല്ലിയില പുതിന കൊത്തി അരിഞ്ഞതും. എനിക്ക് പൊതുവേ ബിരിയാണി വെക്കുമ്പം ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ വെക്കുന്നതും ബിരിയാണിയാണ്, ഇതും ബിരിയാണിയാണ്. അത് അംഗീകരിക്കാനുള്ള മനസ്സെനിക്കുണ്ട്, പലർക്കും അതില്ല. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ചു വെച്ച ആ ഒരു എന്താ പറയുക ഉള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ നെയ്യും എണ്ണയ്ക്കല്ലേ, അതാണ് കേട്ടോ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നല്ല ഫ്ലേവറാണ് കേട്ടോ കിട്ടുക. പലരും അതിൽ തന്നെ ഉള്ളി ഇതൊക്കെ വഴറ്റിയെടുക്കും, പക്ഷേ ഇങ്ങനെയൊന്ന് നിങ്ങൾ ചെയ്ത് നോക്ക് കേട്ടോ, ഇത് നല്ലൊരു ടേസ്റ്റ് വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ലെയറിലും സെയിം പ്രോസസ്സ് തന്നെ. ലാസ്റ്റായിട്ട് നമ്മൾ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ പൊരിച്ച ആ ഒരു ഓയിലും നെയ്യും കൂടെ ഉള്ള ആ ഒരു മിക്സ് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കംപ്ലീറ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട്. അപ്പം തന്നെ നമ്മുടെ ബിരിയാണി കാണാൻ എന്തൊരു മൊഞ്ചാലേ. ഈ ഒരു സംഭവം വരുമ്പോഴാണ് അതിൻ്റെ ഭംഗി കേട്ടോ. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ദമ്മിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. സിസ്റ്ററിൻ്റെ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ദമ്മിടുമ്പം നിങ്ങൾക്കറിയാലോ, കനലൊക്കെ വാരി മേലോട്ടിടുക, അത്ര തന്നെ. പിന്നെ നമ്മുടെ പാലക്കാടൻ ബിരിയാണിക്ക് ദമ്മിൻ്റെ ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെറുതായിട്ടൊന്ന് ദമ്മ് വെച്ചപ്പം എല്ലാവരും ഈ ഒരു ഇറച്ചിച്ചോറിന് എന്തിനാണ് ദമ്മ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു അമ്മിക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കനൽ കോരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ദമ്മ് പൊട്ടിക്കുമ്പോൾ എനിക്ക് കാണാൻ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും ഉപ്പാക്ക് പെട്ടെന്ന് കൊടുക്കണം പറഞ്ഞിട്ട് ഉമ്മ എന്നെ ദമ്മ് പൊട്ടിച്ചു. എന്നെ കുറേ വിളിച്ചു അത്രേ, ഞാൻ കണ്ടില്ല, ഞാൻ കേട്ടില്ല. അപ്പോൾ എന്തായാലും ഇതാ ദമ്മൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, ഇനി പോയി കുളിക്കണം, കഴിക്കണം. ഇക്ക വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതായിരുന്നു നമ്മുടെ ലഞ്ച് സ്പെഷ്യൽ. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad.